അപ്പോൾ നമ്മുടെ SSC GD constable തസ്തികയുടെ റിസൾട്ട് എന്ന് റിലീസ് ചെയ്യും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കാര്യവും പിന്നെ ഫിസിക്കൽ മാറ്റി വെക്കുമോ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ പറയാം, ഇത് ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻ്റ് അല്ല. നമ്മളെല്ലാം ഒഫീഷ്യലായിട്ട് വന്നിട്ടാണ് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാറ്. ഇപ്പോൾ ആൻസർ കീൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം പ്രീവിയസ് ഡാറ്റ വെച്ചിട്ടായിരുന്നു ഇത്ര സമയത്തിനുള്ളിൽ റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ചില കാരണങ്ങൾ കൊണ്ട് മാറി, അതായത് റീ എക്സാം ഉള്ളത് കൊണ്ടാണ് അത് മാറ്റിവെച്ചത്. അതുപോലെ തന്നെ ഇതും മുൻവർഷത്തെ കൃത്യമായിട്ടുള്ള ഡാറ്റയും അതുപോലെ തന്നെ ഇപ്പം ചില കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇതിനെ പറയുന്നത്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് വേറെ ഒന്നായിരിക്കും, നിങ്ങൾ മനസ്സിലാക്കുന്നത് വേറെ ഒന്നായിരിക്കും പകുതി വരെ കണ്ടു പോയി കഴിഞ്ഞാൽ. അതുപോലെ നിങ്ങൾ മറ്റൊരാളോട് ഈ കാര്യം പറയാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പേരെടുത്ത് ഷെയർ ചെയ്ത് പോകുമ്പോൾ അത് മാറ്റമായിട്ട് വരുന്നതായിരിക്കും. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എപ്പോൾ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്ത് റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും, എക്സ്പെക്റ്റഡ് ഡേറ്റ് എന്നായിരിക്കും. അതുപോലെ തന്നെ ഫിസിക്കലിൻ്റെ കാര്യം, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നോക്കുന്നത്. അതിലേക്ക് കടക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് അല്ല, കൃത്യമായിട്ട് മുൻവർഷത്തെ ഡാറ്റയെ പഠിച്ചിട്ട് നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നതാണ്. Staff Selection Commission എല്ലാ വർഷവും നടത്തി വരുന്ന നമ്മുടെ SSC GD constable പരീക്ഷയുടെ ആൻസർ കീ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. വന്ന ഉടനെ ആദ്യം തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻസർ കീ വന്നു എന്ന് പറഞ്ഞ് കാര്യം നമ്മൾ കൃത്യമായിട്ട് വീഡിയോ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ ചെക്ക് ചെയ്യാം, കാര്യങ്ങളൊക്കെ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്ന് വ്യക്തമായിട്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മൾ പറഞ്ഞ അതേ മെത്തേഡിൽ എവിടെയാണ് ആൻസർ കീ വരിക എന്നുള്ള കാര്യം തുടക്കത്തിൽ നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ സൈറ്റ് വന്നിട്ടുണ്ട്. ആ സൈറ്റിൽ നിങ്ങൾക്ക് ആൻസർ കീ എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ടാകും. ആ ഭാഗത്ത് നിങ്ങൾക്ക് GD കോൺസ്റ്റബിളിൻ്റെ ആൻസർ കീ വന്നാൽ അവിടെ കാണാൻ സാധിക്കുമെന്ന് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് അവിടെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ നെക്സ്റ്റ് ഘട്ടമായിട്ടുള്ള റിസൾട്ട് എപ്പോൾ റിലീസ് ചെയ്യുന്നുള്ള കാര്യമാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും SSC GDയുടെ ആൻസർ കീ റിലീസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഏപ്രിൽ മാസം 3-ാം തീയതിയോട് കൂടിയാണ് ഇതിൻ്റെ ആൻസർ കീ റിലീസ് ചെയ്തിട്ടുള്ളത്. സോ നമ്മൾ ആ ഒരു PDF download ചെയ്യുകയാണെങ്കിൽ, അതായത് ആൻസർ കീൻ്റെ PDF download ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് Constable GD in Central Armed Police Force CAPF SSF and Rifleman GD in Assam Rifles Examination 2024 upload of candidate response sheet. Response ഷീറ്റും ഉണ്ട് ഇതിൽ. അതുപോലെ തന്നെ along with tentative answer keys. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മുൻപ് വീഡിയോ ചെയ്ത സമയത്ത് അതിലെങ്ങനെയാണ് ആൻസർ കീ ചെക്ക് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് ടെൻറ്റേറ്റീവ് ആണ്. ആൻസർ കീ നിങ്ങൾ നോക്കിയിട്ടുള്ളത് ടെൻറ്റേറ്റീവ് ആണ്, താൽക്കാലിക ആൻസർ കീ ആണ്. നിങ്ങളുടെ മാർക്ക് എന്ന് പറയുന്നത് കൃത്യമായിട്ട് നിങ്ങൾ ടഫായിട്ടുള്ളൊരു സെക്ഷനാണ് അറ്റൻഡ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ ആൻസർ കീയിൽ നോക്കിയിട്ടുള്ള മാർക്ക് കൃത്യമായിരിക്കണം എന്നില്ല, അതിൻ്റെ കൂടെ കുറച്ച് അഡീഷണൽ ആയിട്ട് മാർക്ക് നിങ്ങൾക്ക് ലഭിക്കാം. കാരണം നോർമലൈസേഷൻ ഉണ്ട്, ചെറിയൊരു മാർക്കും കൂടി അതിൻ്റെ കൂടെ ആഡ് ആവുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് നിങ്ങൾ നല്ല ടഫുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തു, ടഫായിട്ടുള്ള ഒരു സെക്ഷനിലാണ് നിങ്ങൾ പോയത്, അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മാർക്ക് അധികം ബോണസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും നോർമലൈസേഷനിലൂടെ. എല്ലാവരും ഈക്വൽ ആക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് മറ്റൊരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് വളരെ എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻസും കുറേ പേർക്ക് വളരെ കഠിനമായിട്ടുള്ള ക്വസ്റ്റ്യൻസും കൊടുത്താൽ ഇക്വാലിറ്റി നഷ്ടപ്പെടും. പരീക്ഷയ്ക്ക് മറ്റവർ മാത്രം, അതായത് ഈസി ആയിട്ട് സെക്ഷൻ നൽകിയവർക്ക് മാത്രം നല്ല രീതിയിൽ പരീക്ഷ എഴുതി ജയിക്കാൻ പറ്റും. അത് മാറ്റിയെടുക്കാനാണ് നോർമലൈസേഷൻ എന്ന് പറഞ്ഞ മാർക്ക് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ അതെല്ലാവർക്കും തന്നെ ഒരു ടഫ് സെക്ഷനൊക്കെ അറ്റൻഡ് ചെയ്ത് അവർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ടെൻറ്റേറ്റീവ് ആണ്, ടെൻറ്റേറ്റീവ് ആൻസർ കീ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കാൻഡിഡേറ്റ് റെസ്പോൺസ് ഷീറ്റും കൂടി വരുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു റെസ്പോൺസ് ഷീറ്റ് ഫില്ല് ചെയ്ത് നൽകേണ്ട സമയം എന്ന് പറയുന്നത് 10/4/2024 വൈകുന്നേരം 6:30 വരെയാണ്. അന്ന് വരെ എന്തായാലും നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതല്ല. ഓൾറെഡി ഈ ഒരു സമയത്തേക്ക് നമുക്ക് ഏപ്രിൽ മാസം ഈ ഒരു ടൈമൊക്കെ ആവുമ്പോഴേക്ക് തന്നെ നമുക്ക് ഇത് വരേണ്ടതാണ്. അതായത് റിസൾട്ട് വരേണ്ട ഒരു ടൈമാണ് ഏപ്രിൽ മാസത്ത് ഈ ഒരു സമയം, ഈ ഒരു 10-ാം തീയതി 15-ാം തീയതി ഇങ്ങോട്ടൊക്കെ എത്തുമ്പോഴേക്ക് നമുക്ക് ഓൾറെഡി റിസൾട്ട് റിലീസ് ചെയ്യേണ്ടതാണ്. ഈ ഒരു മറ്റൊരു പ്രോബ്ലം അതിൻ്റെ ഇടയിൽ വന്നതുകൊണ്ടാണ്, അതായത് റീ എക്സാം അങ്ങനെ ഒരു കാര്യം അതിൻ്റെ ഇടയിൽ നടത്തിയത് കൊണ്ടാണ് വീണ്ടും എക്സാമിനേഷൻ്റെ ആൻസർ കീയും അതുപോലെ തന്നെ റിസൾട്ടൊക്കെ മാറി നിൽക്കുന്നത്, കുറച്ച് ഡിലേ ആയിട്ട് വന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 10-ാം തീയതി വരെ എന്തായാലും നമുക്ക് റിസൾട്ട് റിലീസ് ചെയ്യുന്നതല്ല. ഇനി 10-ാം തീയതി നമ്മുടെ റിസൾട്ട് റിലീസ് ചെയ്യേണ്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു കാരണമില്ലെങ്കിൽ 10-ാം തീയതിയാണോ റിലീസ് ചെയ്യേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. നമുക്കറിയാം നമ്മുടെ ആൻസർ കീ റിലീസ് ചെയ്തിട്ടുള്ളത് 3/4/2024. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏപ്രിൽ മാസം 3-നാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. ഇത് PDF ആണ്, നമ്മുടെ ആൻസർ കീൻ്റെ PDF ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രകാരം നമ്മുടെ ആൻസർ കീ വന്നിട്ടുള്ളത് 3/4/2024. ഇത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ മാസം അവസാനം, അതായത് 25-ാം തീയതിക്ക് ശേഷം, നമ്മുടെ ഏപ്രിൽ മാസം 25-ന് ശേഷം നമുക്ക് ഏകദേശം എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. 15-ാം തീയതി വരേണ്ടതായിരിക്കാം, പക്ഷേ നമ്മൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആൻസർ കീ വന്ന് ഏകദേശം 1 മന്തിൻ്റെ ഗ്യാപ്പെങ്കിലും മിനിമം ഉണ്ടാവും. പക്ഷേ ഓൾറെഡി നമ്മൾ ഒരുപാട് ഡിലേ ആണ്, മേ ബി അതിന് മുൻപൊക്കെ വരാം. ഏകദേശം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഈ മാസം അവസാനത്തോടു കൂടി 25-ന് ശേഷം എപ്പോൾ വേണമെങ്കിലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. മെയ് മാസം തുടക്കത്തിലോ ഒന്നോ രണ്ടിലോ അല്ലെങ്കിൽ ഈ മാസം അവസാനത്തോടു കൂടിയോ നമുക്കിത് പ്രതീക്ഷിക്കാം. കാരണം സെലക്ഷൻ വളരെ വേഗത്തിൽ തന്നെ നടത്തേണ്ടതായിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വ്യക്തമായിരിക്കും ഫിസിക്കൽ ടെസ്റ്റ് മാറ്റിവെക്കാനുള്ള സാധ്യതയില്ല എന്ന്. ഇതൊക്കെ സാധ്യതകളാണ് പറയുന്നത്, ഒരിക്കലും ഒഫീഷ്യൽ കൺഫർമേഷൻ അല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഒഫീഷ്യലായിട്ട് നമുക്ക് കൺഫർമേഷൻ കിട്ടിയൊരു കാര്യമുണ്ട്, റെയിൽവേൻ്റെ RPF notification. അത് 15-ാം തീയതി ഏപ്രിൽ 15-ന് റിലീസ് ചെയ്യുക തന്നെ ചെയ്യും. അത് ഈ ഒരു ഘട്ടത്തിൽ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ റിസൾട്ട് ഈ മാസം അവസാനത്തോടു കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. ഫിസിക്കൽ മാറ്റി വെക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യതയില്ല. ഫിസിക്കൽ മാറ്റി വെക്കാൻ യാതൊരു ചാൻസും കാണുന്നില്ല. കാരണം നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നുണ്ട്. അതിനു മുമ്പ് ഇതിൻ്റെ ഫിസിക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫിസിക്കൽ മാറ്റി വെക്കുന്നതായിരിക്കില്ല എന്നാണ് കൃത്യമായിട്ട് നമുക്ക് വിവിധ സോഴ്സുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഇൻഫർമേഷനും അങ്ങനെയാണ്. പേഴ്സണലി എൻ്റെ ഒപ്പീനിയനും അങ്ങനെ തന്നെയാണ്. ഇത് മാറ്റി വെക്കാനുള്ള ചാൻസ് ഇല്ല, ഫിസിക്കൽ മാറ്റി വെക്കത്തില്ല. റീ എക്സാം നടന്നതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയിട്ട് ആൻസർ കീ വരെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉടനെ തന്നെ ഇതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കാം. ഈ മാസം അവസാനമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. വന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള മറ്റൊരു കാര്യമാണ് ഇതിൻ്റെ കട്ട് ഓഫ്. നമ്മൾ ആൻസർ കീ പ്രൊവൈഡ് ചെയ്ത സമയത്ത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് അറിയേണ്ട ഒരു കാര്യമായിരുന്നു ഇതിൻ്റെ കട്ട് ഓഫ് എത്ര വരും. പലരും നല്ല മാർക്കൊക്കെ സ്കോർ ചെയ്തിട്ടുണ്ട്. ചിലർക്ക് 70 കിട്ടിയിട്ടുണ്ട്, 60 കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ 55 മാർക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ പല രീതിയിൽ മാർക്ക് ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ട്. കട്ട് ഓഫ് എത്ര വരുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. കട്ട് ഓഫിൻ്റെ വീഡിയോ മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞതായിരുന്നു 60 മാർക്കിൻ്റെ മുകളിൽ ലഭിച്ച ആരുണ്ടെങ്കിലും അവർക്ക് തീർച്ചയായിട്ടും ഫിസിക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങാവുന്നതാണെന്ന് ഇതിൻ്റെ ആൻസർ കീ റിലീസ് ചെയ്യുന്നതിന് മുൻപേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഇപ്പം പറയുന്ന 60 മാർക്കിൻ്റെ മുകളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിരിക്കണം ഫിസിക്കൽ. ബാക്കിയുള്ള അതായത് 50ഉം അതിൻ്റെ മുകളിലൊക്കെ ആണെങ്കിലും നിങ്ങൾ ചെയ്യാതിരിക്കേണ്ട. നോർമലൈസേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ കട്ട് ഓഫിൻ്റെ സെപ്പറേറ്റ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് അനലൈസ് ചെയ്ത് പഠിച്ച് മനസ്സിലാക്കി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് റിസൾട്ടൊക്കെ റിലീസ് ചെയ്ത് ഇതിൻ്റെ കട്ട് ഓഫ് ഒഫീഷ്യലി വരുമ്പോൾ നമുക്കത് ഡിസ്കസ് ചെയ്യാം. അത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. കട്ട് ഓഫിൻ്റെ ഒരു ഡിസ്കഷൻ വേണോ അല്ലെങ്കിൽ നമുക്ക് ആ ഇറങ്ങുന്ന സമയത്ത് നോർമലി അങ്ങനെ നോക്കി മനസ്സിലാക്കിയാൽ മതി. അത് നമുക്കൊന്ന് ആ സമയത്ത് ഇരുന്ന് ചർച്ച ചെയ്യാം. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. എനിവേ, ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ആൻസർ കീ റിലീസ് ചെയ്തു. ഈ മാസം അവസാനത്തോടു കൂടി ഇതിൻ്റെ റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഫിസിക്കൽ മാറ്റി വെക്കുന്നതല്ല എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇതൊക്കെ ഒഫീഷ്യൽ കൺഫർമേഷൻ അല്ല, ഫിസിക്കൽ മാറ്റി വെക്കാനുള്ള ചാൻസ് ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. വിവിധ സോഴ്സിൽ നിന്ന് ഇൻഫർമേഷൻ ലഭിച്ചത് അങ്ങനെയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനും അങ്ങനെ തന്നെയാണ്. മാറ്റി വെക്കാൻ ഒരു ചാൻസും ഇല്ല. ഓഗസ്റ്റോട് കൂടി അടുത്ത നോട്ടിഫിക്കേഷനും വരുന്നുണ്ട്. എനിവേ, അടുത്ത അപ്ഡേറ്റിൽ തീർച്ചയായിട്ടും കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.